മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ കെ കുട്ടി അഹമ്മദ് കുട്ടി നിര്യാതനായി. വീട്ടിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു അദ്ദേഹം. ഞായറാഴ്ച രാവിലെ പത്തരയോടെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു.
മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവും മുൻ തദ്ദേശ വകുപ്പ് മന്ത്രിയുമായ കെ കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് താനൂരിലെ വീട്ടിൽ വിശ്രമജീവിതം നയിക്കവേ ഞായറാഴ്ച രാവിലെയാണ് മരണം സംഭവിച്ചത്. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. മൂന്ന് തവണ നിയമസഭാംഗമായും ഒരു തവണ മന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായുള്ള പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ വരം പുരസ്കാരവും ലഭിച്ചു. ലീഗിന്റെ താനൂരിലെ ഉറച്ച ശബ്ദമായിരുന്നു കെ കുട്ടി അഹമ്മദ് കുട്ടി. താനൂരുകാരുടെ ആശ്രയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഉപതെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി നിയമസഭയിലെത്തുന്നത്. അതിനു മുൻപ് തദ്ദേശ സ്ഥാപനങ്ങളിൽ തന്റെ ഭരണപാടവം അദ്ദേഹം തെളിയിച്ചിട്ടുമുണ്ട്. താനൂർ ഗ്രാമപഞ്ചായത്തായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തിനാല് വരെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയും താനൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. malappuram ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചു. താനൂരിൽ നിന്നാണ് ആദ്യമായി അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പിലൂടെ നിയമസഭയിലെത്തിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും തിരൂരങ്ങാടി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് സാമാജികനായി. രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി ആദ്യമായി മുഖ്യമന്ത്രിയായപ്പോൾ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് ജനുവരി പതിനഞ്ചിന് കെ സൈതാലിക്കുട്ടി മാസ്റ്ററുടെ മകനായി ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം ബി എസ് സിയിൽ ഉന്നത വിദ്യാഭ്യാസവും പൂർത്തിയാക്കി. ലീഗ് malappuram ജില്ലാ കമ്മിറ്റി സെക്രട്ടറി, ലീഗ് താനൂർ മണ്ഡലം അധ്യക്ഷൻ, എസ് ടി യു malappuram ജില്ലാ പ്രസിഡന്റ്, malappuram ജില്ലാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. Tirur S S M polytechnic കോളേജിന്റെ ഗവേണിംഗ് ബോഡി ചെയർമാനുമായിരുന്നു. നിലവിൽ മുസ്ലിം ലീഗ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്. ജഹനാരയാണ് ഭാര്യ. സുഹാന, സുഹാസ് അഹമ്മദ്, ഷഹബാസ് അഹമ്മദ് എന്നിവർ മക്കളാണ്. ഷിബു കെ പി, റജീന, മലീഹ എന്നിവർ മരുമക്കളുമാണ്.